ഹായ് ഫ്രണ്ട്സ്, Shaas Heaven പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, മഴക്കാലം തന്നെയാണ് കേട്ടോ ബിഗോണിയ പ്ലാന്റിന് പറ്റിയൊരു സമയം എന്ന് പറയുന്നത് മഴക്കാലം തന്നെയാണ്. അപ്പോൾ മഴക്കാലത്ത് നമ്മൾ ഏത് പ്ലാന്റ് മേടിച്ച് വെച്ച് അങ്ങനെ പോകുന്നില്ല, നല്ല ഫ്രഷായി നല്ല രീതിയിൽ കിട്ടും. വേനൽക്കാലത്ത് ഉണ്ടാവാറുണ്ട്, പക്ഷേ ബിഗോണിയക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ക്ലൈമറ്റ് എന്ന് പറയുന്നത് മഴക്കാലം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ച് പ്ലാന്റുകൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണും കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. അപ്പോൾ മഴക്കാലമാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വീടിൻ്റെ ഉള്ളിൽ മഴച്ചാറ്റലൊന്നും തട്ടാത്ത ഏരിയയിൽ പ്ലാന്റ് കൊണ്ടുവെക്കരുത്. മഴയൊക്കെ കുറച്ചൊക്കെ തട്ടുന്ന ഏരിയയിൽ തന്നെ വേണം പ്ലാന്റുകൾ വെക്കാൻ. കാരണം മഴച്ചാറ്റലൊക്കെ തട്ടി കഴിയുമ്പോഴാണ് ഫാസ്റ്റായിട്ട് നല്ല രീതിയിൽ വളരുക. പിന്നെ അതുമല്ല, ഈ മഴക്കാലത്താണ് ബിഗോണിയ പ്ലാന്റിന് നല്ല കളറുകൾ കയറി കയറി വരിക കേട്ടോ. ചില പ്ലാന്റിനകത്തൊന്നും റെഡ് കളർ അല്ലെങ്കിൽ പിങ്ക് കളർ കയറുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അതിൻ്റെ കാരണം തണുപ്പ് കിട്ടാത്ത തന്നെയാണ്. അപ്പോൾ ഈ ക്ലൈമറ്റിൽ നിങ്ങളുടെ ഓരോ പ്ലാന്റും ഒന്ന് പോയി നോക്കൂ, നല്ല കളറ് കയറി വന്നിട്ടുണ്ടാകും. പിന്നെ അതിന് മഴയാണെന്ന് പറഞ്ഞിട്ട് വെള്ളം ഒരിക്കലും കൊടുക്കാണ്ടിരിക്കരുത്. കുറച്ച് മഴച്ചാറ്റലൊക്കെ തട്ടുന്ന ഏരിയയിൽ വെക്കും കേട്ടോ. അപ്പോൾ എൻ്റെ കുറേ പ്ലാന്റുകളൊക്കെ മഴയെ തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ട് നല്ല രീതിയിൽ വരാറുണ്ട്. അപ്പോൾ ചില പ്ലാന്റിന് പോട്ടയിലൊക്കെ ഇങ്ങനെ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടാകും, അതിൻ്റെ ഹോൾസൊക്കെ ഒന്ന് തുറന്ന് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ നല്ല ഫാസ്റ്റായിട്ട് വളരും. ഇനിയിപ്പോൾ വെള്ളം കുറച്ച് കെട്ടി നിന്നാലും കൂടെ പ്ലാന്റ് അങ്ങനെ നശിച്ചു പോകുന്നില്ല. പക്ഷേ വെള്ളമില്ലാത്ത ഇരുട്ടുള്ള ഒരു ഏരിയയിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ ചീഞ്ഞ് പോകും കേട്ടോ. അപ്പോൾ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്നൊന്ന് ഡീറ്റെയിൽ ആയിട്ട് കണ്ടാലോ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നമുക്ക് രണ്ട് സെക്ഷൻ പ്ലാന്റുകളുണ്ട്, ഒന്ന് മദർ പ്ലാന്റും ഒന്ന് മീഡിയം സൈസ് പ്ലാന്റും. അപ്പോൾ നമ്മൾ ആദ്യം മദർ പ്ലാന്റുകളാണ് കേട്ടോ കാണിക്കുന്നത്. മദർ പ്ലാന്റ് എന്ന് പറയുമ്പോൾ തണ്ട് കട്ടായിട്ടുള്ള ബുഷിയായ പ്ലാന്റ് ആയിരിക്കും. അതിനകത്ത് 2-3 തൈകളൊക്കെ ഉണ്ടാകും അധികം പ്ലാന്റിനകത്തും. അപ്പോൾ നമ്മുടെ ആദ്യത്തെ പ്ലാന്റ് ഇതാണ്. ഇത് ഭയങ്കര അടിപൊളി ഭംഗിയായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഇത് കണ്ടോ, ബ്ലാക്കാണ്. ബ്ലാക്കിൽ നല്ല റെഡ് ഡോട്ട് വരും കേട്ടോ. ബ്ലാക്കും റെഡും കളർ കോമ്പിനേഷനാണ്. അടിപൊളി പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ പ്ലാന്റ്. ഹെൽത്തിയായ പ്ലാന്റാണ്. ഇത് പ്ലാന്റ് ഇതാണ് കേട്ടോ. ഇതൊരു നല്ലൊരു റയർ വെറൈറ്റി തന്നെയാണ് കേട്ടോ ഇത്. കാരണം ഇതിൻ്റെ പ്രത്യേകത എന്താ പറയുക, നല്ല ഡാർക്ക് ഗ്രീനാണ്. ഡാർക്ക് ഗ്രീനിൽ ഒരു പേള് വിതറിയ പോലെയാണ് കേട്ടോ. ഒരു സിൽവർ കളർ പേള് വിതറിയ പോലെയാണ്. ഭയങ്കര ഭംഗിയായിട്ടുള്ള ഒരു റയർ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. കാരണം ഈ പ്ലാന്റൊക്കെ പോട്ടിൽ കണ്ടോ ബുഷിയായിട്ടാണ് ഇരിക്കുന്നത്. ഇത് അത്യാവശ്യം വലിയൊരു പോട്ടാണ്. ആ പോട്ടിൽ തന്നെ ബുഷിയായിട്ടാട്ടോ ഈ പ്ലാന്റ് ഇരിക്കുന്നത്. അടുത്ത പ്ലാന്റ് ഇതാണ് കേട്ടോ. നമ്മുടെ റെഡ് ബുള്ളാണ്. ഭയങ്കര റെഡ് കളർ കയറി വരുന്ന പ്ലാന്റാണ്. നല്ലൊരു മെറൂണിഷ് കളറിന് നല്ല അടിപൊളി റെഡാണ് കേട്ടോ. ഇതും മദർ പ്ലാന്റ് ആണ്, ഹെൽത്തിയായ പ്ലാന്റ് ആണ്. പ്ലാന്റ് ഇതാണ് കേട്ടോ. ബ്ലാക്കും ഗ്രീനും കളർ കോമ്പിനേഷൻ വരുന്ന നല്ല അടിപൊളി പ്ലാന്റ് ആണ്. ഇത് കുറച്ചൊരു മീഡിയം സൈസ് ആട്ടോ. ഇതിൻ്റെ ലീഫിന് വലിപ്പം വരുന്നത്, അതായത് വലിയ ബിഗ് ലീഫും അല്ല സ്മോൾ ലീഫും അല്ല, മീഡിയം സൈസ് ലീഫ് വരുന്ന ഭയങ്കര ഭംഗിയുള്ള പ്ലാന്റ് ആണ്. ഇതിനകത്ത് കുറേ തൈകളുണ്ട് കേട്ടോ. ബുഷിയായിട്ടാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ പേര് മൂൺലൈറ്റ് എന്നാണ് കേട്ടോ. അങ്ങനെ ഭയങ്കര ഭംഗിയുള്ള ഒരു റെയറായ പ്ലാന്റ് ആണ്. ഇത്രയും വലിപ്പമുണ്ട് കേട്ടോ ഈ പോട്ട്. ബുഷിയായിട്ടാണ് ഈ പ്ലാന്റ് ഇരിക്കുന്നത്.
അടുത്ത പ്ലാന്റ് ഇതാണ് കേട്ടോ. നല്ലൊരു കേളി വെറൈറ്റി തന്നെയാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയുള്ള ഹെൽത്തി ആയ പ്ലാന്റാണ്. കാരണം ഇത് പോട്ട് ബുഷിയായിട്ടാണ് ഇരിക്കുന്നത്. 1 2 3 4 5 തൈകളുണ്ട് കേട്ടോ ഈ പോട്ടിനകത്ത്. അത്രയും ബുഷിയായ ഹെൽത്തിയായ വലിയ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ് കണ്ടോ, നമ്മൾ കുറച്ച് ഇളം സൺലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയയിൽ വെച്ച് കഴിയുമ്പോൾ ഈ ലീവ്സിന് ഒരു ബീട്രൂട്ടിൻ്റെ കളർ കയറി കയറി വരും കേട്ടോ. ഭയങ്കര ഭംഗിയായിരിക്കും. നമ്മളതിന് നല്ലൊരു കെയറിങ് കൊടുത്തു കഴിഞ്ഞാൽ കണ്ടോ, സാധാരണ നമ്മളൊരു തീരെ വെളിച്ചം കിട്ടാത്ത ഒരു ഏരിയയിൽ വെച്ച് കഴിഞ്ഞാൽ ഇത്രക്ക് കളർ കയറില്ല, ഇങ്ങനെയൊക്കെ ഉണ്ടാവുക. പിന്നെ നമ്മൾ സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ വെച്ച് കഴിയുന്തോറും ഇതിലേക്ക് നല്ല ഈ ഒരു കളറ് കയറി വരും. ഭയങ്കര ഭംഗിയായിരിക്കും കേട്ടോ. നല്ല അടിപൊളി കേളിയാണ്. പിന്നെ ഇതിൻ്റെ ലീഫിന് നല്ല വലുപ്പം വരും കേട്ടോ. നല്ല ബിഗ് ലീഫാകുന്ന ഒരു കേളി വെറൈറ്റി തന്നെയാണ്. വലിയ ഹെൽത്തി ബുഷിയായ പ്ലാന്റുമാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് ഇതാണ് കേട്ടോ. ഇതൊരു പുതിയ റയർ വെറൈറ്റി തന്നെയാണിത്. ഇതിനകത്തും ഒരു 3 തൈകളൊക്കെ ഉണ്ട്. അങ്ങനെ ബുഷിയ പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു കളർ കോമ്പിനേഷൻ എന്ന് പറയുമ്പോൾ ഒരു ആഷ് കളറും ബ്ലാക്കും ഒരു എന്താ പറയുക ഒരു പ്രത്യേക റയറായ ഒരു കളറാണ്, ഒരു പ്രത്യേക ഷേപ്പുമാണ് കേട്ടോ. ഇതിൻ്റെ ലീഫിന് ഭയങ്കര ഭംഗിയുള്ള ഒരു പ്ലാന്റ് തന്നെയാണത്. ഇത് നമ്മുടെ കാബേജ് ബിഗോണിയാണ് കേട്ടോ. കാബേജ് ബിഗോണിയുടെ വലിയ പ്ലാന്റാണ് ഇപ്പോൾ നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടോ, കാബേജ് ബിഗോണി അന്വേഷിച്ച് കുറേ ആൾക്കാർ നടക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ നമുക്ക് വലിയ ഇതിൻ്റെ ഒരു ലീഫിൻ്റെ വലുപ്പം കണ്ടോ, ഇത്രയും വലിയ ബിഗ് ലീഫാകുന്ന പ്ലാന്റാണ് കേട്ടോ നമ്മുടെ കാബേജ് ബിഗോണിയ. അടുത്ത പ്ലാന്റ് ഇതാണ് കേട്ടോ. ഇതൊരു ലാവൻഡർ കളറാണ് കേട്ടോ. ഒരു സിൽവറും ലാവൻഡർ കളറും കൂടെ കളർ കോമ്പിനേഷൻ വരുന്ന അടിപൊളിയായ കളറാണിത് കേട്ടോ. ഒരു ഫയർ വർക്കിൻ്റെ വേറെ വെറൈറ്റിയാണിത്. അടുത്ത പ്ലാന്റ് ഇതാണ് കേട്ടോ. ഭയങ്കര ഭംഗിയുള്ള പ്ലാന്റാണ്. നല്ല മജന്തിയും സിൽവർ കളറും കളർ കോമ്പിനേഷൻ വരുന്ന പ്ലാന്റാണ്. ഇതൊക്കെ റയർ പ്ലാന്റാണ് കേട്ടോ. നമുക്ക് എപ്പോഴും അങ്ങനെ കിട്ടാത്ത പ്ലാന്റുകളാണ്. ഇതിനൊരു പ്രത്യേക നാരോ ഷേപ്പാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ലീവ്സ് ഉണ്ടാവുക. ഇത് കളർ ഇനിയും കയറി കയറി വരും കേട്ടോ. ഭയങ്കര ഡാർക്ക് കളർ കയറി വരുന്ന ബുഷിയായ ഒരു മദർ പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് ബ്രൗണും ബ്ലാക്കും ഗ്രീനും കളർ കോമ്പിനേഷൻ വരുന്ന പ്ലാന്റാണ് കേട്ടോ. ഈ പ്ലാന്റ് മെച്ചേർഡായി കഴിയുമ്പോൾ ഇതുണ്ടോ, ഇത് കണ്ടോ, ഇതിലേക്ക് ഇങ്ങനെ ഒരു പിങ്ക് കളർ കയറി വരും കേട്ടോ. ഈ ബ്രൗണിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഡാർക്ക് പിങ്ക് കയറി വരും. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ ഈ പ്ലാന്റ് കാണാൻ. അടുത്ത പ്ലാന്റ് ഇത് വലിയ ബിഗ് ലീഫ് ആകുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇത് കണ്ടോ, ഈ റോസും ബ്ലാക്കും കളർ കോമ്പിനേഷൻ വരും. ഫസ്റ്റത്തെ ലീഫുകളൊക്കെ ഇങ്ങനെ ആയിരിക്കും കേട്ടോ, ഗ്രീൻ കളറായിരിക്കും. പിന്നീട് അത് മെച്ചേർഡായി കഴിയുമ്പോഴാണ് ഈ പിങ്കും ബ്ലാക്കും കളർ കോമ്പിനേഷൻ കയറി വരിക. ഭയങ്കര വലിയ ബിഗ് ലീഫാണ് കേട്ടോ. അപ്പോൾ അധികം ഈ അമ്മമാരൊക്കെ കൂടുതൽ അന്വേഷിക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ ഇത്. ഇത് ഇപ്പം അങ്ങനെ നമുക്ക് കിട്ടാറില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഇതും അതുപോലെ തന്നെ നല്ലൊരു ബിഗ് ലീഫാകുന്ന അടിപൊളി കേളി വെറൈറ്റിയാണ് കണ്ടോ. ഇതിൻ്റെ നല്ലൊരു റയറായ പ്ലാന്റ് തന്നെയാണിത്. ഇതിലേക്ക് ഒരു വയലറ്റ് കളറും ഒരു ആഷ് കളറും ഗ്രീനും ബ്ലാക്കും ഒക്കെ കളർ കോമ്പിനേഷനായ അടിപൊളി പ്ലാന്റാണ്. ഇതും അതുപോലെ തന്നെ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് പോട്ട് ബുഷിയാകുന്ന ഒരു റയർ പ്ലാന്റ് തന്നെയാണ് കേട്ടോ ഇതും. അടുത്ത പ്ലാന്റ് ഇതാണ്, നമ്മുടെ മദർ പ്ലാന്റ് അല്ലേ ഇത്. അപ്പോൾ ഇത് നല്ല അടിപൊളി കേളിയാണ്. ബ്ലാക്കും ഗ്രീനും അതിലേക്ക് ഒരു ബീട്രൂട്ട് കളറ് ഡോട്ട് ആയിട്ട് വരുന്ന അടിപൊളി വലിയ ബിഗ് ലീഫ് ആകുന്ന പ്ലാന്റാണ് കേട്ടോ ഇത്.
ഇത് നമ്മുടെ അടുത്ത പ്ലാന്റാണ്. ഭയങ്കര ഭംഗിയായിട്ടുള്ള അടിപൊളി റെക്സ് ജൈവ കേട്ടോ. ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഇത് പറഞ്ഞാൽ ഒരു മിനിയേച്ചർ വേർഷനാണ്, അങ്ങനെ ഹൈറ്റ് വെക്കാത്ത ബുഷിയായി വരുന്ന ടൈപ്പാണ് കേട്ടോ. അടുത്ത് നമുക്ക് വരുന്നത് കെയിൻ ബിഗോണിയാണ് കേട്ടോ. കെയിനിൻ്റെ നല്ല ഭംഗിയായിട്ടുള്ള പ്ലാന്റാണ്. നല്ല റെഡാണ്. റെഡ് കളർ കയറി കയറി വരും കേട്ടോ. ഒരു ഗ്രീനിൽ റെഡ് കളർ കയറി വരുന്ന ബുഷിയായ ഹെൽത്തിയായ കെയിൻ ബിഗോണിയാണ്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ പ്രത്യേകത അറിയോ നിങ്ങൾക്ക്? ഇത് മിനിയേച്ചർ ലീഫ് ആയിരിക്കും, പക്ഷെ 3 തട്ടാണ് കണ്ടോ. 1 2 3 3 അടുക്കടുക്കായിട്ടായിരിക്കും. ഭയങ്കര ഭംഗിയുണ്ടാവും കേട്ടോ ഈ പ്ലാന്റ് കാണാൻ. ഡാർക്ക് ഗ്രീനും വൈറ്റും കളർ കോമ്പിനേഷൻ വരുന്ന ഇങ്ങനെ നല്ല റയറായ കിളി കണ്ടോ. 1 കാണിച്ചിട്ട് 1 2 3 3 ലീഫ് ഇങ്ങനെ അടുക്കി അടുക്കി വെച്ച പോലെയാണ് കേട്ടോ. ഭയങ്കര ഭംഗിയാണ്. ഇതിൻ്റെ മീഡിയം സൈസ് കൊണ്ട് നമുക്ക് ഇത് മദർ പ്ലാന്റ് ആണ്. അതായത് 3 തൈകളൊക്കെ ഉള്ള ബുഷിയായ പ്ലാന്റ് ആണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത് കാണിക്കുന്ന മീഡിയം സൈസ് പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലൊക്കെ പഴയ നാടൻ വെറൈറ്റി അല്ല, കുറച്ച് പുതിയ വെറൈറ്റിയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് ഇതാണ്. നല്ലൊരു റോസ് കളർ കേട്ടോ, ഡാർക്ക് റോസ് കളർ കയറി വരുന്ന നല്ല അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ ഇത്. അടുത്ത പ്ലാന്റ് ഇതാണ്. ബ്ലാക്കും റെഡും കളർ കോമ്പിനേഷൻ വരുന്ന നല്ല കളർഫുള്ളായിട്ടുള്ള നല്ലൊരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ ഇത്. അടുത്ത പ്ലാന്റ് നമ്മുടെ ഫയർ വർക്കിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഒറ്റ പ്ലാന്റേ ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളി ഭംഗിയായിട്ട് വരുന്ന നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു പ്ലാന്റാണ് കേട്ടോ ഫയർ വർക്കിൻ്റെ. അടുത്ത പ്ലാന്റ് ഇതാണ്. ഇതൊരു നല്ല റെയർ വെറൈറ്റി തന്നെയാണ് കേട്ടോ. കാരണം ഗ്രീനും ബ്ലാക്കും കളർ കോമ്പിനേഷൻ വരുന്നത്, അതിലേക്ക് വൈറ്റ് ഡോട്ട് കളറും വരും കേട്ടോ. കുറച്ച് അത്യാവശ്യം നല്ല ഹെൽത്തിയായ വലിയ പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് ഇതാണ് കേട്ടോ. ഗ്രീനും വൈറ്റും കളർ കോമ്പിനേഷൻ വരുന്ന നല്ല പേള്, വൈറ്റ് കളർ പേള് വെതറിയ പോലെയാണ് ഈ പ്ലാന്റിനെ കാണാൻ. ഭയങ്കര ഭംഗിയുള്ള അടിപൊളി കേളിയാണ്. ഇതിൻ്റെയൊക്കെ ഓരോ പ്ലാന്റ് മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മുടെ കയ്യിൽ. ഇത് വലിയൊരു ബിഗ് ലീഫ് ആകുന്ന അടിപൊളി പ്ലാന്റ് ആണ്. ഇതൊരു റയർ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. മീഡിയം സൈസിലാണെങ്കിലും ഇത് മദർ പ്ലാന്റ് പോലെ തന്നെ അത്യാവശ്യം നല്ല വലിയ വലിപ്പം വെച്ചിട്ടുള്ള സ്റ്റെമ്പ് കട്ടിയായിട്ടുള്ള അടിപൊളി ഹെൽത്തിയായ പ്ലാന്റ് ആണത്. അടുത്ത പ്ലാന്റ് ഇതാണ് കേട്ടോ. നല്ലൊരു റയർ വെറൈറ്റി തന്നെയാണ്. റയർ വെറൈറ്റി ആയിട്ടുള്ള കേളിയാണ്. വലിയ പ്ലാന്റ് ആണ് കേട്ടോ. കണ്ടോ, ഇത്രയും വലിപ്പം വരുന്ന ബുഷിയായ ഹെൽത്തിയായ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് വലിയ ബിഗ് ലീഫാണ് കേട്ടോ. എൻ്റെ കൈ വെച്ചിട്ട് നോക്കൂ, കൈ ഇതിൻ്റെ ഒരു കാൽ ഭാഗമേ ഉള്ളൂ കേട്ടോ. അത്ര വലിയ ബിഗ് ലീഫാണ്. അടിപൊളി പ്ലാന്റ് ആണ്. അടുത്ത വെറൈറ്റി ഇതാണ് കേട്ടോ. റെഡും ബ്ലാക്കും കളർ കോമ്പിനേഷൻ വരുന്ന നല്ലൊരു വെറൈറ്റി പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഹെൽത്തി ആയതാണ്. നല്ല ഡാർക്ക് റെഡും ബ്ലാക്കും കളർ കോമ്പിനേഷനാണ് കേട്ടോ ഈ പ്ലാന്റിന്. അടുത്ത പ്ലാന്റ് ഇതും നല്ല റെയറായ പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ ലീഫിന് ഒരു ചെറിയ മുള്ള് രോമം എഴുന്നേറ്റ് നിൽക്കുന്ന പോലെയാണ് ഇത് കാണാൻ. ഇതൊരു ബ്ലാക്കും ഒരു ലൈറ്റ് ഗ്രീനും കളർ കോമ്പിനേഷൻ വരുന്ന അടിപൊളി ഹെൽത്തി ആയ പ്ലാന്റാണ് കേട്ടോ ഇതും.
അടുത്ത് നമ്മുടെ പുതിയ റെയർ വെറൈറ്റി കേളി ബിഗോണി കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. പ്ലാന്റ് നല്ല കേളിയാണ് കേട്ടോ. നല്ല കേളിയായിട്ട് കൂടുതൽ കേളിനെസ് വരും ഇതിലേക്ക്. പിന്നെ ഈ മജന്ത കളർ കൂടി കൂടി വരും കേട്ടോ. പ്ലാന്റ് മെച്ചേർഡായി കഴിയുമ്പോഴാണ് ഇതിലേക്ക് മജന്ത കളർ കയറി വരിക. ഇതിൻ്റെ അറ്റ ഭാഗം കണ്ടോ, നല്ല ഡാർക്ക് വയലറ്റ് ആയിരിക്കും ഇതിൻ്റെ അറ്റം. എന്നിട്ട് ഒരു പിങ്ക് ഡോട്ട് ഇതിലേക്ക് വരും. ഭയങ്കര എന്താ പറയുക, ഒരു പ്രത്യേക ഒരു എടുത്ത് കാണിക്കുന്ന ഒരു ലീഫാട്ടോ അത്. അത്രക്ക് ഭംഗിയുള്ള ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റ് ഇതാണ് കേട്ടോ. വൈറ്റ് സിൽവർ ആണിത്. സിൽവർ കളറാണ്. വൈറ്റ് പോലെ തോന്നുമെങ്കിലും ഭയങ്കര ഭംഗിയുള്ള നാരോ ലീഫായിട്ടുള്ള മിനിയേച്ചർ പ്ലാന്റ് ആണ് കേട്ടോ. കണ്ടോ, ഇതിന് കണ്ടോ ഭയങ്കര ഷൈനിങ് ആണ്. ഇതിൻ്റെ പുതിയ പുതിയ തളിരിലകൾക്ക് ഭയങ്കര ഷൈനിങ് ആണ്. നല്ല റയർ പ്ലാന്റും ആണ് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഭംഗി അറിയില്ല കേട്ടോ. നേരിട്ട് അത്രയ്ക്ക് ഭംഗിയുള്ള പ്ലാന്റാണ് ഇത്. നമുക്ക് എപ്പോഴും കിട്ടാത്ത റയർ പ്ലാന്റാണ്. ഒറ്റ പ്ലാന്റേ ഉള്ളൂ കേട്ടോ നമ്മുടെ കയ്യിലിത്. അടുത്ത ബിഗോണി ഇതാണ് കേട്ടോ. ഇത് മാർബിളാണ്. മാർബിൾ വിരിച്ച പോലെ ഉണ്ടാവും ഇതിൻ്റെ ഓരോ ലീഫ് കാണാൻ. ഇതൊരു മീഡിയം സൈസ് ലീഫാണ്. ഒരു നാരോ ഷേപ്പാണ് കേട്ടോ. ഭയങ്കര ഭംഗിയുള്ള ഒരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ ഇതും. അടുത്ത നമുക്കൊരു 2-3 ടൈപ്പ് കെയിൻ ബിഗോണി ഉണ്ട് കേട്ടോ. ഇതാണ് ഗ്രീനിൽ വൈറ്റ് ഡോട്ട് വരും ഇതിൻ്റെ ലീഫ്. പക്ഷേ ഇതിൻ്റെ ഫ്ലവർ കാണാൻ അതിനേക്കാളും നല്ല ഭംഗിയുള്ള അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, പ്ലാന്റുകളൊക്കെ കണ്ടല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പ്ലാന്റുകൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ ഒന്ന് WhatsApp നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യണം കേട്ടോ. എൻ്റെ നമ്പർ ഞാനിതാ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ ചില ആൾക്കാരൊക്കെ എന്നോട് ചോദിക്കാറുണ്ട് ലീഫ് മാത്രമായിട്ട് അയച്ചു തരുമെന്ന് കേട്ടോ. അപ്പോൾ ലീഫ് മാത്രം നമ്മൾ അയച്ചു തന്നാൽ അത് ഒരിക്കലും നിങ്ങൾക്ക് ഉണ്ടാവില്ല കേട്ടോ. കാരണം നമ്മൾ കുറച്ച് ദൂരമൊക്കെ ട്രാവൽ ചെയ്ത് എത്തിക്കഴിയുമ്പോഴത്തേക്കും അത് അഴുകിപ്പോയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ നമുക്ക് പറ്റില്ല. കാരണം ആ ലീഫ് എൻ്റെ അടുത്തുനിന്നും അത് നഷ്ടപ്പെട്ടു പോകും, നിങ്ങൾക്കും അത് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ പ്ലാന്റുകളൊക്കെ എത്രയും പെട്ടെന്ന് വാങ്ങിക്കോളൂ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ ഒരുപാട് ബിഗോണിയ ലവേഴ്സ് ഉണ്ട് കേട്ടോ. അവർക്കൊക്കെ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുക്കണേ. Okay then, bye bye.